Hi guys, Nizam here from Cochin Speakeasy. How are you all? I hope everyone is doing extremely well and I'm fantastic too. Okay, here I'm going to discuss about the brilliant question in the world. ലോകത്തിലെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം എന്താണ്? അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് I got to know that why is the most brilliant and amazing question in the world. ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് വൈ എന്ന് പറയുന്ന ചോദ്യമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യം അത് തന്നെയാണ്, വൈ. പണ്ടും ഇന്നും എന്നും ചോദിക്കപ്പെടാൻ സാധ്യതയുള്ള ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ചോദ്യവും അത് തന്നെയാണ്, വൈ. പണ്ട് സർ ഐസക് ന്യൂട്ടൻ്റെ തലയിലോട്ട് ആപ്പിൾ വീണപ്പം ഐസക് ന്യൂട്ടണും ചോദിച്ചത് അതേ ചോദ്യമാണ്, why. Now, this is the right time to ask yourself why you're not able to speak English fluently. ഞാൻ നിങ്ങളെ അങ്ങനെ ഒരു ചോദ്യത്തിലോട്ടാണ് നയിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ പറ്റാത്തത്? English is the most stylish, most brilliant, most polite, most romantic language in the world. But still, you're not able to speak English fluently. Why is it? So we are asking the same question here, why? I had gone through with this question a lot of times and I did a lot of researches. And after all the researches, I came to know that nothing. We tried to study English. We didn't experience English. We studied English. That's what the problem we faced. നമ്മൾ ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ലേ? പ്രസവിച്ച് 3 മാസമായിട്ടുള്ള കുട്ടികൾ, ഇൻഫാൻസ്, we call infants. അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ they are really keen to listen everything. അവരെല്ലാം ഇങ്ങനെ ലിസൺ ചെയ്യും. ആ ലിസൺ ചെയ്തതിന് ശേഷം they started to make some sounds. അവർ കുറച്ച് സൗണ്ട്സ് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങും. അതിനുശേഷം they started to talk the language whichever they are familiar with. ഇപ്പം മലയാളിയായിട്ടുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യണു? നമ്മുടെ ശബ്ദങ്ങളിങ്ങനെ കേട്ട് ആസ്വദിച്ച് ആസ്വദിക്കുക, അത് തന്നെയാണ് അതിന് ഏറ്റവും നല്ല മലയാളം. ആസ്വദിച്ച് വളരെ പെർഫെക്റ്റായിട്ട് അവർ കുറച്ച് സൗണ്ട്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി അവർ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അതാണ് ഒരു ലാംഗ്വേജിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. I hope you understood what actually happened. Some guys misguided us. നമ്മളെ വേറൊരു ലെവലിലോട്ടാണ് കുറച്ച് ആൾക്കാർ മിസ്ഗൈഡ് ചെയ്തത്. ഇംഗ്ലീഷ് ഈ രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സംസാരിക്കാൻ പഠിക്കേണ്ടത് എന്ന് പറയുന്നൊരു കോണ്ടെക്സ്റ്റിലോട്ട് നിങ്ങളെ നീക്കി.
English എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ആണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. English is a language. So ലാംഗ്വേജിനൊരു process ഉണ്ട്. ആ ഒരു പ്രോസസ്സിലാണ് നമ്മൾ ഇംഗ്ലീഷ് എന്നല്ല ഏതൊരു ലാംഗ്വേജിനെയും ഡെവലപ്പ് ചെയ്യേണ്ടത് ആ ഒരു പ്രോസസ്സിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളെ പോലെ, ആസ് ലൈക്ക് കിഡ്സ്, കിഡ്സ് എങ്ങനെയാണോ സംസാരിക്കാൻ തുടങ്ങിയത് അതുപോലെ തന്നെ ആവണം നമ്മളും. ആക്ച്വലി നമ്മൾ അങ്ങനെ ആയിരുന്നില്ല. What we learned is we learned some grammar and we went to some spoken English centers and we studied some typical grammar session, blah, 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 like that. You should not learn a language like that. നിങ്ങൾ അങ്ങനെ ലാംഗ്വേജ് പഠിച്ചത് കാരണമാണ് നിങ്ങൾക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം, എന്താണ് ഇംഗ്ലീഷ്, ഇതിവിടെ ചേർക്കണം, ഇതിവിടെ ചേർക്കണം. But actually you are frustrated enough to not able to speak English. പക്ഷെ കറക്റ്റ് സമയത്ത് കറക്റ്റ് സാധനങ്ങൾ കൊണ്ടിടാൻ നിങ്ങൾക്കറിയില്ല. അതാണ് നിങ്ങളുടെ പ്രശ്നം. ആ ഒരു പ്രശ്നം ഇങ്ങനെയാണ് വരുന്നത്. ആക്ച്വലി കറക്റ്റ് പ്രോസസ്സിലൂടെയല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇംഗ്ലീഷിനെ കൊണ്ടുപോയത്. ഇംഗ്ലീഷ് പഠിക്കുന്നതിന് പകരം ഇംഗ്ലീഷ് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. So guys, we Speakeasy is inviting you to the world of language, to the world of communication, to world of English, the most spoken language in the world, the most stylish language in the world, the most romantic language in the world.